ജനന സർട്ടിഫിക്കറ്റിൽ രക്ഷിതാക്കളുടെ പേരിലെ തെറ്റുകൾ എങ്ങനെയാണ് തിരുത്താൻ സാധിക്കുന്നത്? ക്ലിയർ my ഡോക്കിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിൽ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒന്ന്, പേര് പൂർണ്ണമായിട്ടും തിരുത്തുന്ന രീതി, അതല്ലെങ്കിൽ പേരിൽ അക്ഷരത്തെറ്റ്, അതല്ലെങ്കിൽ ഇനീഷ്യൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ തിരുത്തുന്നത്. ഇതിൽ അക്ഷരത്തെറ്റോ അതല്ലെങ്കിൽ ഇനീഷ്യൽ ചേർക്കുക അങ്ങനെയുള്ള കാര്യങ്ങളാണ് എങ്കിൽ, സ്കൂളിൽ പോയിട്ടുള്ള രക്ഷിതാവാണ് എങ്കിൽ അവരുടെ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പോ അതല്ലെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റോ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തിരുത്താൻ സാധിക്കുന്നതാണ്. ഇനി അവർ സ്കൂളിൽ പോയിട്ടില്ല എങ്കിൽ ഒരു വാലിഡായ എലക്ഷൻ IDയോ അതല്ലെങ്കിൽ ആധാർ കാർഡോ അങ്ങനെ ഒരു തിരിച്ചറിയൽ രേഖ സമർപ്പിച്ചുകൊണ്ട് ഇത്തരം പേരുകൾ നമുക്ക് തിരുത്താൻ സാധിക്കും. ഇനി നിങ്ങളുടെ BIRTH CERTIFICATE രേഖപ്പെടുത്തിയിരിക്കുന്ന മാതാപിതാക്കളുടെ പേരിൽ കാര്യമായ തെറ്റുണ്ട്, അതിൻ്റെ ഉച്ചാരണത്തിൽ മാറ്റമുണ്ട്, അതായത് പേര് പൂർണ്ണമായിട്ടും മാറ്റണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ അവരുടെ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ അതല്ലെങ്കിൽ അവരുടെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കൂടുതൽ തന്നെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ്, ഇത് രണ്ടും ഒരാളാണെന്ന് കാണിക്കുന്ന ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ്, രണ്ട് ക്രെഡിബിൾ പേഴ്സൺസിൻ്റെ ഡിക്ലറേഷൻ, അത് രണ്ടും വാർഡ് മെമ്പർ ആകുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇയാളുടെ പേര് യഥാർത്ഥത്തിൽ ഇതായിരുന്നു, പിന്നീട് ഇങ്ങനെയാണ്, പിന്നീട് എങ്ങനെയാണ് ഈ ഒരു സർട്ടിഫിക്കറ്റിൽ വന്നത് എന്ന് കാണിക്കുന്ന ഒരു ഡിക്ലറേഷൻ കൂടി അതിൻ്റെ കൂടുതൽ സമർപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിൽ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള ഉത്തരം ക്ലിയർ my ഡോക്കിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.